നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. പാലക്കാടും ചേലക്കരയും വയനാടുമൊക്കെ പ്രതീക്ഷിച്ച റിസൾട്ട് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ചേലക്കരയിൽ ചിലരൊക്കെ രമ്യ ഹരിദാസിൻ്റെ വിജയം പ്രവചിച്ചിരുന്നുവെങ്കിലും ഞാനത് കണക്കാക്കിയിരുന്നില്ല. കാരണം കഴിഞ്ഞ ഇലക്ഷനിൽ ഏകദേശം നാൽപ്പതിനായിരത്തോളം വോട്ടുകൾക്ക് രാധാകൃഷ്ണൻ ജയിച്ചൊരു സീറ്റിൽ സി പി എമ്മിന് പരമ്പരാഗതമായി വോട്ട് ബാങ്കുകളുള്ള മുപ്പതിനായിരത്തിൽ കവിഞ്ഞ് വോട്ടുകൾക്ക് സി പി എം സ്ഥിരമായി ജയിക്കാറുള്ള യു പ്രദീപ് ഒരു പ്രാവശ്യം മത്സരിച്ചപ്പോൾ മാത്രമാണത് കുറവ്. അങ്ങനെ ഒരു സീറ്റിൽ കോൺഗ്രസിന് അത്ര വലിയ അട്ടിമറിയൊന്നും സാധ്യമാകും എന്ന് ഞാൻ കരുതിയിരുന്നില്ല. പക്ഷേ എങ്കിലും ഏകദേശം ഇരുപത്തി എണ്ണായിരത്തിൽ പരം വോട്ടുകൾ രമ്യ ഹരിദാസിന് അവിടെ കുറയ്ക്കുവാൻ സാധിച്ചു എന്നതാണ് ഒരു പരമാർത്ഥം. ടോട്ടലി ഒരു നമ്മളൊരു ആവറേജ് എടുക്കുമ്പോൾ കോൺഗ്രസിൻ്റെ പ്രകടനം താരതമ്യേന ഭേദമായിരുന്നു എന്ന് പറയാം. വയനാട്ടിലും പ്രിയങ്ക ഗാന്ധി വളരെ മികച്ച വിജയമാണ് കൈവരിച്ചത്. പക്ഷേ ഈ അവസരത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. കാരണം നമ്മൾ രാഷ്ട്രീയ ശിഖണ്ഡികൾ എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, അങ്ങനെയുള്ള കുറച്ച് ആളുകളുണ്ട്. എന്ന് വെച്ചാൽ രണ്ട് ഭാഗത്തും ഉള്ള ആളുകൾ. അതിലൊരാൾ നമ്മുടെ വെള്ളാപ്പള്ളി നടേശനാണ്. അദ്ദേഹം കേരളത്തിൽ സി പി എമ്മിനെയും കേന്ദ്രത്തിൽ ബി ജെ പിയുമാണ് പിന്തുണയ്ക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മകൻ ബി ഡി ജെ എസ് എന്ന് പറയുന്ന പ്രസ്ഥാനവുമായി ബി ജെ പിയുടെ ഘടകകക്ഷിയായി നിലവിലുണ്ട്. അദ്ദേഹം മിക്കപ്പോഴും പ്രസ്താവനകൾ കൂടിയൊക്കെ സി പി എമ്മിനെ പ്രോത്സാഹിപ്പിച്ച് പ്രോജ്വലിപ്പിച്ചൊക്കെ നിൽക്കുന്ന ആളാണ് എന്ന് പറയാം. ആ പദത്തിൻ്റെ അർത്ഥം എനിക്കറിയത്തില്ല, പക്ഷെ അങ്ങനെയൊക്കെ നിൽക്കുന്ന ആളാണെന്ന് പറയാം. നമ്മൾ ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തെ കാണാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം അതിന് സമയം അനുവദിച്ചില്ല. അത് തന്നെ അദ്ദേഹം പാലക്കാട് ആരെയാണ് പിന്തുണച്ചിരുന്നത് എന്ന് വ്യക്തമാണ്. കാരണം അദ്ദേഹം മിക്കപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളിൽ കൂടി സി പി എമ്മിനെ പ്രോത്സാഹിപ്പിച്ച് അല്ലെങ്കിൽ സി പി എമ്മിനെ ഇങ്ങനെ പിന്താങ്ങി നിൽക്കുകയും അദ്ദേഹത്തിൻ്റെ മകൻ ബി ജെ പിയുടെ ഘടകകക്ഷിയായി ബി ഡി ജെ എസിൽ നിൽക്കുകയും ചെയ്യുകയാണ്. അത് ആളുകളൊക്കെ പറയുന്നത് അദ്ദേഹത്തിന് ചില നിയമപരമായ പ്രശ്നങ്ങളുണ്ട്, കേരളത്തിൽ സി പി എം ഭരിക്കുന്നത് കൊണ്ടും കേന്ദ്രത്തിൽ ബി ജെ പി ഭരിക്കുന്നത് കൊണ്ടും അവരൊക്കെ സോപ്പിട്ട് നിൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതാണ് ശരി. പിന്നെ വേറെ ഒരു രാഷ്ട്രീയ ശിഖണ്ഡി എന്ന് പറയുന്ന ആള് നമ്മുടെ മറുനാടൻ മലയാളിയാണ്. അദ്ദേഹം കേന്ദ്രത്തിൽ ബി ജെ പിയെയും കേരളത്തിൽ കോൺഗ്രസിനെയുമാണ് പിന്തുണയ്ക്കുന്നത്. വെള്ളാപ്പള്ളി നടേശൻ കേന്ദ്രത്തിൽ ബി ജെ പിയെയും കേരളത്തിൽ സി പി എമ്മിനെയുമാണെങ്കിൽ നമ്മുടെ മറുനാടൻ മലനാടൻ മറ മലം കേരളത്തിൽ കോൺഗ്രസിനെയും കേന്ദ്രത്തിൽ ബി ജെ പിയുമാണ് പിന്തുണയ്ക്കുന്നത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു, അനിയൻ വിജയിച്ചു, അനിയത്തി തോറ്റു. അനിയത്തി എന്ന് പറയുന്നത് രമ്യ ഹരിദാസ് തോറ്റു, അനിയൻ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. മിക്ക കോൺഗ്രസ് നേതാക്കളുമൊക്കെ അദ്ദേഹത്തിൻ്റെ ചാനലിൽ പോയി ഇരുന്ന് ഇങ്ങനെ ചർച്ച ചെയ്ത് പ്രൊമോഷൻ വാങ്ങിക്കാറുണ്ട്. കാരണം അദ്ദേഹത്തിന് ഒരുപാട് സബ്സ്ക്രൈബേഴ്സും വ്യൂസുമുള്ള ചാനലാണ്. അത്രമേൽ വർഗീയ വിഷം വമിക്കുന്ന ഒരു ചാനലാണിത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആളുകൾ അദ്ദേഹത്തിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും കാണുകയും ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു വിശകലനത്തിൽ രമ്യ ഹരിദാസ് പരാജയപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്, ചില പ്രത്യേക വിഷയങ്ങളുണ്ടായ സമയത്ത് ഈ ഷാജൻ സ്കറിയയെ പിന്തുണച്ചു എന്നതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഒരു പത്താറായിരം വോട്ടൊക്കെ കവർ ചെയ്ത് അവർക്ക് അവിടെ നിന്ന് സുഖമായിട്ട് വിജയിക്കാമായിരുന്നു. കേരളത്തിലെ ഒരുപാട് നേതാക്കന്മാർ, കോൺഗ്രസ്, പ്രത്യേകിച്ചും കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ അദ്ദേഹത്തിൻ്റെ ചാനൽ, അങ്ങേരുടെ ചാനലിൽ പോയിരുന്നിട്ടുണ്ട്, അയാൾക്ക് അഭിമുഖം കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ ആ സമയത്ത് ഒരു ഡിപ്ലോമസി അല്ലെങ്കിൽ ഒരു നയതന്ത്രത പുലർത്തി അദ്ദേഹം ഈ വിവാദ വിഷയങ്ങളൊക്കെ പെട്ടപ്പോൾ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാൻ പോയിട്ടില്ല, പോയി പിന്തുണ കൊടുത്തിട്ടില്ല, കെട്ടിപ്പിടിച്ച ഫോട്ടോ ഫേസ്ബുക്കിലിട്ടിട്ടില്ല, ഫോട്ടോ ഫേസ്ബുക്കിലിട്ട് ഷാജൻ സ്കറിയയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല. ഒരു സമുദായത്തിൻ്റെ പ്രവാചകനെയും അദ്ദേഹത്തിൻ്റെ വിശ്വാസങ്ങളെയും ആ മതത്തിൻ്റെ ആചാരങ്ങളെയും നിഷ്കരുണം സോഷ്യൽ മീഡിയയിലൂടെ അവമതിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് ആ വിഭാഗത്തിൽപ്പെടുന്ന ജനം വോട്ടിടുക സാധ്യമല്ല. കാരണം വിശ്വാസം വലുത് തന്നെയാണ്. പലർക്കും അവരുടെ എല്ലാ പലർക്കുമല്ല എല്ലാവർക്കും അവരുടെ വിശ്വാസം ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. അതിനെ അവഹേളിക്കുന്ന, അതിനെ വളരെ മോശമായി സോഷ്യൽ മീഡിയയിൽ കൂടി വ്യൂസിനും സപ്പോർട്ടിനും വേണ്ടി അല്ലെങ്കിൽ പൈസയ്ക്കും വേണ്ടി വലിച്ചു കീറുന്ന അവഹേളിക്കുന്ന ആൾക്കാർക്ക് ആ സമുദായത്തിൽപ്പെട്ട, അത് ഏത് സമുദായമാണെങ്കിലും വോട്ടിടുവാൻ തരമില്ല. അത് രമ്യ ഹരിദാസ് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. എങ്കിൽ അടുത്ത പ്രാവശ്യമെങ്കിലും വിജയിക്കുവാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലും കേരളത്തിൽ പരാജയപ്പെട്ട ഏക കോൺഗ്രസ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് എന്ന് പറയാൻ പറ്റില്ല. കാരണം മറ്റൊന്ന് മുരളീധരനായിരുന്നു. പക്ഷേ അവിടെ വിജയിക്കാനുള്ള സാധ്യത വളരെ വിദൂരമായിരുന്നു. മുരളീധരൻ മൂന്നാം സ്ഥാനത്തായിരുന്നു. രാഷ്ട്രീയ ചിത്രം വ്യത്യസ്തമായിരുന്നു തൃശ്ശൂരിൽ. പക്ഷേ പ്രത്യക്ഷമായി നമുക്ക് പറയാം, ഇങ്ങനെയുള്ള സംഭവവികാസങ്ങൾ കൊണ്ട് പരാജയപ്പെട്ട സ്ഥാനാർത്ഥിയാണ് രമ്യ ഹരിദാസ് എന്ന്. കാരണം ഷാജൻ സ്കറിയയുമായിട്ടുള്ള ചിത്രം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതിൻ്റെ പേരിൽ മാത്രം പരാജയപ്പെട്ട സ്ഥാനാർത്ഥിയാണ് രമ്യ ഹരിദാസ് എന്ന് പറയാം. ഒരുപാട് നേതാക്കന്മാർ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ചാനലിൽ പോയിട്ടുണ്ട്, ചർച്ചകൾ പങ്കെടുത്തിട്ടുണ്ട്. കാരണം സോഷ്യൽ മീഡിയകൾ വളരെ കണ്ണിങ്ങായിട്ട് ഉപയോഗിക്കുക എന്നത് എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ആവശ്യമാണ്. അല്ലെങ്കിൽ അത് അവരങ്ങനെ കണ്ണിങ്ങായിട്ട് ഉപയോഗിക്കാറുണ്ട്. അവിടെ നിന്ന് കിട്ടുന്ന പബ്ലിസിറ്റി, അവർക്ക് കിട്ടുന്ന പ്രചരണം വളരെ വലുതാണ്. പക്ഷേ ഒരു വിവാദമുണ്ടാകുമ്പോൾ അവരൊക്കെ അതിൽ നിന്ന് വിട്ടു നിൽക്കും. ഏതെങ്കിലും ഒരു സമുദായത്തിനെ അവഹേളിക്കുന്ന തരത്തിൽ അത്തരം പരാമർശങ്ങൾ അത്തരം ചാനലുകൾ നടത്തുമ്പോൾ അവരിൽ നിന്ന് വിട്ടു നിൽക്കും. പക്ഷേ ആ സമയത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട് അദ്ദേഹത്തിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചത് രമ്യ ഹരിദാസ് തോക്കുന്നുള്ള ഏറ്റവും വലിയ കാരണം കാരണങ്ങളിലൊന്നാണ്. തോക്കുവാൻ വേറെ കാരണങ്ങളൊന്നും തേടിപ്പോണ്ട ഗായികയെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഗായികയുടെ പരാജയപ്പെടുത്ത പരാജയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ഇതാണ്. മറ്റൊന്നുകൂടി ഞാൻ പറഞ്ഞു വെക്കാം കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരോട്. കോൺഗ്രസിൻ്റെ പരമപ്രധാനമായ നട്ടെല്ല് എന്ന് പറയുന്നത് നെഹ്റു കുടുംബമാണ്. അത് രാഹുൽ ഗാന്ധിയാണ്, പ്രിയങ്ക ഗാന്ധിയാണ്. അത് കഴിഞ്ഞിട്ടേ കേരളത്തിലെ നേതാക്കന്മാരുള്ളൂ. കേരളത്തിലെ കോൺഗ്രസിനെ അല്ല ഇന്ത്യൻ കോൺഗ്രസിൻ്റെ നട്ടെല്ല് അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് പ്രവർത്തകരെ പിടിച്ചു നിർത്തുന്നത് നെഹ്റു കുടുംബവുമായിട്ടുള്ള ബന്ധമാണ്, ഗാന്ധിയൻ സോഷ്യലിസമാണ്, നെഹ്റുവിയനിസമാണ്. അതിനൊന്നും അപ്പുറമല്ല കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകനും കേരളത്തിലെ നേതാക്കന്മാർ എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കണം. കാരണം നിങ്ങളിൽ പലരും, ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്, എൻ്റെ സിരകളിലൂടെ ഓടുന്നത് കോൺഗ്രസിൻ്റെ രക്തമാണ് എന്ന് പറയാം. കെ എസ് യുയുടെ വന്ന് ഇപ്പോഴും സംഘടനാ പ്രവർത്തനം നടത്തുന്നൊരു കോൺഗ്രസ്സുകാരനാണ്. അതുകൊണ്ട് തന്നെ പറയട്ടെ, കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ ഇത്രമേൽ അവഹേളിക്കുന്ന ഒരു ചാനലിൽ പോയിരിക്കുന്നത് വളരെ പരിതാപകരമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. രാഹുൽ ഗാന്ധിയൊക്കെ വളരെ വ്യക്തിപരമായി, പ്രിയങ്ക ഗാന്ധിയൊക്കെ വളരെ മോശമായി അവഹേളിക്കുന്ന ഷാജൻ സ്കറിയയെ പോലെയുള്ള സമുദായത്തിൻ്റെ പേ സമുദായങ്ങളുടെ പേരിൽ സംഘർഷം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന, ഇവിടെ സാമൂഹ്യ സംഘർഷമുണ്ടാക്കി സംഘപരിവാറിന് അടിത്തറയുണ്ടാക്കാൻ ശ്രമിക്കുന്ന, ബി ജെ പിക്ക് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഷാജൻ സ്കറിയയെ പോലുള്ളവരുടെ ചാനലിൽ പോയിരുന്ന് മുഖം കാണിക്കുന്നത് കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക്, മതേതര പാരമ്പര്യമുള്ള കോൺഗ്രസ്സുകാർക്ക് നല്ലതല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പരാജയങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക. കാരണം എല്ലാവർക്കും അവരുടെ വിശ്വാസം വലുതാണ്. ആ വിശ്വാസത്തെ ഹനിക്കുന്ന ഏതെങ്കിലും ഉണ്ടായാൽ അവർ പ്രതികരിക്കുക തന്നെ ചെയ്യും. അത് ചിലപ്പോൾ സാധാരണക്കാർ ജനങ്ങൾക്ക് വോട്ടിട്ടായിരിക്കും പ്രതികരിക്കാൻ കഴിയുക. അത് അവർ അവരുടെ ഇലക്ഷനിൽ പ്രതിഫലിപ്പിക്കും. അത് രമ്യ ഹരിദാസിനൊക്കെ വീണ്ടും വീണ്ടും സംഭവിച്ചുകൊണ്ടേയിരിക്കും. തങ്ങളുടെ പരാജയങ്ങളിൽ നിന്ന് തെറ്റുകൾ ഉൾക്കൊണ്ട് പാഠങ്ങൾ ഉൾക്കൊണ്ട് തിരുത്തിയില്ലെങ്കിൽ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ കോൺഗ്രസ് നേതാക്കന്മാരോടും പറയാനുള്ളത്, ഇത് ഇതുപോലുള്ള വിഷ ചാനലുകളിൽ വന്നിരുന്ന് ഈ രമ്യ ഹരിദാസ് മാത്രമല്ല, ഇതുപോലെ ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽ ചില മുസ്ലിം നാമധാരികളുമുണ്ട്. അദ്ദേഹം അദ്ദേഹം കൊടുക്കുന്ന പ്രൊമോഷൻ്റെ പേരിൽ ആ ചാനലുകളിൽ വന്നിരുന്ന് പ്രസംഗിക്കുവാൻ അവസരം കൊടുക്കുന്നതിൻ്റെ പേരിൽ ഫേസ്ബുക്കിലും അതുപോലുള്ള സാമൂഹിക മാധ്യമങ്ങളിലും പ്രമാ ചില സാമുദായികമായ അവഹേളനങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും അദ്ദേഹത്തെ പ്രകീർത്തിക്കുന്ന ചില രാഷ്ട്രീയ നേതാക്കന്മാർ ഇനിയുമുണ്ട്, രമ്യ ഹരിദാസ് അല്ലാതെ തന്നെ. അവർക്കും ഒരു പാഠമായിരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എല്ലാവരും എല്ലാവരുടെ വികാരവും മാനിച്ച് മുന്നോട്ട് പോകണം. പ്രത്യേകിച്ച് മതപരമായ കാര്യങ്ങൾ, സാമുദായികപരമായ കാര്യങ്ങൾ പരസ്പരം ബഹുമാനിച്ചും സഹകരിച്ചും മുന്നോട്ട് പോകണം. അത് അദ്ദേഹം ഇവിടെ നടത്തുന്നില്ല. മറി മറിച്ച് വിഷം വിതറി സമൂഹത്തിനിടയിൽ അന്തചിത്രമുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെയുള്ള അതുപോലുള്ള ആളുകളുടെ ചാനലിൽ പോയിരുന്ന് പ്രൊമോഷൻ വാങ്ങിച്ചിട്ട് അവരെ പ്രകീർത്തിക്കുക, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുക, അതൊക്കെ വളരെ വലിയ തിരിച്ചടികൾ നിങ്ങൾക്ക് ജനാധിപത്യ രീതിയിൽ തന്നുകൊണ്ടേയിരിക്കും എന്നാണ് എനിക്ക് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചും കേരളത്തിലെ കോൺഗ്രസ്സുകാരോട്, കോൺഗ്രസ് പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, ഇത്തരം നേതാക്കന്മാരെ നിങ്ങൾ നല്ല മുന്നറിയിപ്പ് കൊടുത്ത് മൂലക്കിരുത്തുക തന്നെ വേണം. കാരണം ഒരു കോൺഗ്രസ്സുകാരൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങൾ, അവൻ്റെ സ്നേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവിഭാജ്യ ഘടകം എന്ന് പറയുന്നത് അത് നെഹ്റു കുടുംബമാണ്. അവരെ അവഹേളിച്ചിട്ട് ഇത്തരം ലോക്കൽ നേതാക്കന്മാരെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ചാനലുകൾക്കും പിറകെ പോകാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരുടെയും വിശ്വാസവും വളരെ പ്രധാനപ്പെട്ടതാണെന്ന് എനിക്ക് പറയാനുള്ളത്. അത് ഹൈന്ദവൻ്റെയും ക്രൈസ്തവൻ്റെയും മുസൽമാൻ്റെയും സംഘപരിവാരത്തിന് വേണ്ടി അത്തരം വിശ്വാസങ്ങളെ തമ്മിലടുപ്പിച്ച് ഇവിടെ ചില സീറ്റുകൾ നേടാൻ കൊടുക്ക ശ്രമിക്കുന്ന, സംഘപരിവാരത്തിന് നേടിക്കൊടുക്കുവാൻ ശ്രമിക്കുന്ന ഇത്തരം ചാനലുകൾക്കെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടാകേണ്ടത് തന്നെയാണ് എൻ്റെ വിശ്വാസവും വിലയിരുത്തലും. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോയുമായി തൽക്കാലം വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതിന് പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.